കണ്ണൂർ ഭാഗത്ത് കുറ്റ്യാട്ടൂർ എന്ന് പറയുന്ന പ്രദേശത്ത് അല്ലെ, മുഹമ്മദ് ഹാദി എന്ന് പറയുന്ന 10 വയസ്സുള്ളൊരു പൊന്നുമോൻ എൻ്റെ പ്രിയമുള്ളവരെ മദ്രസയിലേക്ക് പോയതാ. മദ്രസ വിട്ടു വരുന്ന സമയത്ത് അല്ലാഹുവേ ഒരു കല്ലുമായിട്ട് വന്ന ഒരു ലോറി ഇടിച്ചിട്ട് ആ ചെറുപ്പക്കാരൻ പൊന്നുമോന് മരണപ്പെടുകയുണ്ടായി. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നല്ലവണ്ണം ശ്രദ്ധിക്കണം. രാവിലെ നമ്മ ചെറിയ മക്കളാണ്. ഈ ചെറിയ മക്കൾ അവരങ്ങോട്ട് ഓടും അല്ലെ, അല്ലെങ്കിൽ വാഹനവുമായിട്ട് പോകുന്ന നമ്മൾ ശ്രദ്ധിക്കണം. മദ്രസൊക്കെ വിട്ടു പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ, സ്കൂളൊക്കെ വിട്ടിട്ട് പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ, നമ്മളൊക്കെ ഇങ്ങനെ റോഡിൽ കൂടെ പോകുമ്പോൾ കാണാം അല്ലെ, സ്കൂളുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വേഗത കുറക്കാനും അതേപോലെ തന്നെ ഒരുപാട് സിഗ്നൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എത്തുമ്പോൾ വാഹനം ഓടിക്കുന്നവർ ആ വാഹനത്തെ നമ്മൾ സ്പീഡ് കുറച്ച് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് പോവാം. ചെറിയ മക്കളാണ്, അവർക്ക് റോഡ് മുറിച്ചിട്ട് ഒറ്റ ഓട്ടേക്കര നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല അല്ലേ. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എൻ്റെ പ്രിയമുള്ളവരെ. അതേപോലെ തന്നെ നമ്മുടെ മക്കളൊക്കെ കൊണ്ടുവിടാൻ കഴിയുന്ന അയൽപക്കത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൊണ്ടുവിടുക, അല്ലെങ്കിൽ അതേപോലെ വാഹനത്തിലൊക്കെ കൊണ്ടുവരാൻ കഴിയുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ വലിയ കുട്ടികൾ ഒപ്പം എന്ത് ചെയ്യുക, നമ്മുടെ മക്കളെ നമ്മൾ പറഞ്ഞു വിടുക, അവരോട് നോക്കാൻ വേണ്ടിയിട്ട് പറയാ. എൻ്റെ പ്രിയമുള്ളവരെ, ഇതൊക്കെ നമ്മുടെ മക്കൾക്ക് ഇതുപോലെ അപകടങ്ങളിൽ നിന്ന് കാത്തു രക്ഷിക്കാനുള്ള സേഫ്റ്റി നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ്. അല്ലാഹു തആല നമ്മുടെ മക്കൾക്ക് അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു കൊടുക്കട്ടെ. ആ മരണപ്പെട്ടു പോയ പൊന്നുമോൻ അല്ലാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും അല്ലാഹു തആല കൊടുക്കട്ടെ.